ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഈ പഴുത്ത് കിടക്കുന്ന ഫാഷൻ ഫ്രൂട്ട് കൊണ്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണേ. ഇത് നമ്മുടെ മഞ്ഞ കളറുള്ള ഫാഷൻ ഫ്രൂട്ട് അല്ല കേട്ടോ, വേറൊരു ഒന്ന് വയലറ്റോ ബ്രൗൺ ആ ഒരു കളറില്ലേ, ആ ഒരു കളറിലുള്ളതാണ്. നല്ല മധുരമാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതും കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കിയിട്ട് ഫെലിക്സുട്ടിന് കൊടുക്കാൻ പോവാണേ. അപ്പോൾ നല്ല പഴുത്തത് നോക്കിയൊരു 2-3 എണ്ണം പറിച്ചെടുത്തു. എന്നിട്ട് ഇതാ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് എരിവിനാവശ്യമായ കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. കാന്താരി മുളക് ഇല്ലെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടെ ചേർക്കാം കേട്ടോ. അപ്പം നല്ല മധുരം ഉണ്ടെങ്കിൽ ഒത്തിരി പഞ്ചസാരയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ തണുത്ത വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. അതുകൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ജ്യൂസ് കുടിക്കുന്ന സമയത്ത് അതിന്റെ കുരുവൊക്കെ കടിക്കാൻ കിട്ടുന്നത് ഇഷ്ടമുണ്ടെങ്കിൽ അരിക്കാതെ ഇതുപോലെ തന്നെ കുടിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഒന്ന് അരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഫെലിക്സുട്ടന് കൊണ്ടു കൊടുത്തു. അവന്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് അവന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല കേട്ടോ, അവന് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കാരണം ആ മധുരത്തിന്റെ കൂടെ ചെറിയൊരു പുളിയും എരിവും എല്ലാം കൂടെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ശരി, നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.